പെയിന്റും കറ എല്ലാം കൂടി ആയിട്ട് ആകെ ടെൻഷനിൽ ഇരിക്കുന്നത്. നമുക്കിതൊന്ന് കളഞ്ഞു കൊടുത്താലോ? ഇതാണ് മക്കളെ കറ, പർദ്ദയിൽ പിടിച്ചിരിക്കുന്ന കറ. ഇത് ഞാനിപ്പോ കളഞ്ഞു കാണിച്ചു തരാം കേട്ടോ. അടയാളം പോലും ഇല്ല കേട്ടോ. അപ്പൊ ഞാനിത് ഡ്രസ്സിൽ യൂസ് ചെയ്തിട്ട് അതിന്റെ ആ കറ ഫുള്ള് കളയുന്നത് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നു. പക്ഷെ ഇത് ഡ്രസ്സിൽ മാത്രമൊന്നല്ല കേട്ടോ ഉപയോഗിക്കാൻ പറ്റുക, എല്ലാ ഐറ്റത്തിലും ഇത് നമുക്ക് പരീക്ഷിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. ഇപ്പൊ ലെതറിലായിക്കോട്ടെ, അതുപോലെ തന്നെ വുഡ് ആയിക്കോട്ടെ, ഇന്റീരിയർ ആയിക്കോട്ടെ, നമ്മളെ കാറിലെ വണ്ടികളുടെ ഉള്ളിലുള്ള കറകളും മറ്റും പുറത്തുള്ള കറകൾ, ഇതുപോലെ ലെതർ വസ്തുക്കൾ ഏതിലും നമുക്ക് എന്തെങ്കിലും കറകളോ മറ്റോ പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ മുഴുവനായിട്ട് ഈ ഒരു സ്പ്രേ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ല. കാരണം നമുക്കിതാ കയ്യിലൊക്കെ ധൈര്യമായിട്ട് അടിച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. പിന്നെ അത് ഡ്രസ്സിലൊക്കെ നമ്മൾ എത്ര പഴയ ഡ്രസ്സായാലും ഇത് വെച്ചിട്ട് വാഷ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പുതിയതായിട്ട് ഫീൽ ചെയ്യുകയും ചെയ്യും. ഇനിയിപ്പോൾ എന്ത് കറകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇതൊന്ന് ആ ഭാഗത്തൊന്ന് അടിച്ചു കൊടുക്കുക, ഒന്ന് തുടച്ചെടുക്കുക. അപ്പൊ കുട്ടിയെ ഇപ്പോൾ സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികളെ സംബന്ധിച്ച് നമുക്ക് എപ്പോഴും ഉള്ളൊരു വേവലാതിയാണല്ലേ, പെന്നുകൊണ്ട് വെള്ള ഡ്രസ്സിലൊക്കെ വരയുക. ആ വരയിലൊക്കെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ എന്നാണ്ട് അടിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്താൽ തന്നെ ഫുൾ ക്ലിയർ ആകും. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവർ ആണ് കേട്ടോ. അത് ഇതിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. അത്രയും നമുക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന പ്രൊഡക്റ്റ് ആണ് സാസ്കോയുടെ stain remover. അപ്പൊ നമ്മൾ ഇത് നിങ്ങളോട് സജസ്റ്റ് ചെയ്യുമ്പോൾ വിപണിയിൽ ഇപ്പോൾ ഒരുപാട് ഇതുപോലെ കറ കളയുന്നതും ഇതിന്റെ ഒക്കെ സ്റ്റെയിൻ റിമൂവേഴ്സ് ഒരുപാടുണ്ട്. പക്ഷെ നമ്മൾ സാസ്കോയുടേത് വാങ്ങുമ്പോൾ മാത്രമേ നമുക്ക് ഈ പറഞ്ഞ ബെനിഫിറ്റ് കിട്ടുള്ളൂ. അപ്പൊ ശ്രദ്ധിച്ചിട്ട് കമ്പനി ഏതാ നോക്കിയിട്ട് തന്നെ വാങ്ങുക, sasco stain remover.